നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ നിർവചിക്കപ്പെടുന്നത്. എന്നോട് പല ആളുകളും ചോദിക്കുന്നത് എന്തിനാണ് അവരുടെ അംഗീകാരം? അപ്പൊ അംഗീകാരം എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയെ ആദ്യം നമുക്ക് എടുക്കാം. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? റിലേഷൻഷിപ്പ് ആൻഡ് എക്സ്പീരിയൻസസ്, ബന്ധങ്ങളും അനുഭവങ്ങളുമാണ് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നത്. ഇപ്പൊ നിങ്ങളൊരു വലിയ ധനിക കുടുംബത്തിൽ ജനിക്കുകയാണ്. ഈ ധനിക കുടുംബത്തിൽ ജനിച്ച നിങ്ങൾക്ക് എല്ലാത്തര സൗകര്യങ്ങളും ഉണ്ട്. ആ, കളിപ്പാട്ടങ്ങൾക്ക് കളിപ്പാട്ടം, ഭക്ഷണത്തിന് ഭക്ഷണം, ആ, എല്ലാത്തരം വിനോദോപാധികളുമുള്ള വലിയൊരു വീട്ടിൽ എല്ലാ സുഖ സൗകര്യങ്ങളുടെ നടുവിൽ നിങ്ങളെ താമസിപ്പിക്കണം. പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ മറ്റൊരു മനുഷ്യനെ കാണുന്നില്ല. നിങ്ങളുടെ ലൈഫ് അപൂർണമായിരിക്കും. നിങ്ങൾക്കൊരിക്കലും ഒരു മനുഷ്യനാകാൻ കഴിയില്ല. അപ്പൊ മറ്റു മനുഷ്യരെ കാണുക, അവരോട് സംവേദിക്കുക, അവരോടുകൂടെ സഹവസിക്കുക, അവരോട് സഹകരിക്കുക. അങ്ങനെ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസസ് ഉണ്ടാകാൻ തുടങ്ങും. ഈ പല experiences, good experiences are there, bad experience are there, bitter experiences are there, ഇങ്ങനെ പല ഇതാണ്. അപ്പൊ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസസിന്റെ ആകത്തുക സ്മരണകളാണ്, ഓർമ്മകളാണ്, മെമ്മറീസ്. ആ മെമ്മറീസ് ആണ് നിങ്ങൾ. നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? നിങ്ങളെന്ന് പറഞ്ഞാൽ എന്ന് എങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത്? നിങ്ങൾക്കിപ്പോ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കിപ്പോ അമ്പത്തെട്ട് വയസ്സുണ്ട്, അല്ലെ അറുപത് വയസ്സുണ്ട്, അറുപത്തിരണ്ട് വയസ്സുണ്ട്, അല്ലെ ഇപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. ഈ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ നിങ്ങൾ കടന്നു നിങ്ങളുടെ ശൈശവം, നിങ്ങളുടെ ബാല്യം, നിങ്ങളുടെ കൗമാരം, നിങ്ങളുടെ യൗവനം, നിങ്ങളുടെ മധ്യവയസ്സ്, നിങ്ങളുടെ ഇപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസ് ഉണ്ട് നിങ്ങൾക്ക്. ആയിരക്കണക്കിന് ആളുകളുമായിട്ട് കണ്ടുമുട്ടി, കൂട്ടിമുട്ടി, ഏറ്റുമുട്ടി, ഇങ്ങനെ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസസ് അതെല്ലാം അതിൽ ഒരുപാടെണ്ണം നിങ്ങളുടെ ഓർമ്മയിൽ സജീവമായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് പോയി അർദ്ധ മനസ്സിലേക്കാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കുറെ പഴയ ഫോട്ടോകൾ സെർച്ച് ചെയ്യായിരുന്നു. അപ്പൊ ചില ഫോട്ടോകളൊക്കെ കാണുമ്പോഴാണ് ആ എക്സ്പീരിയൻസ് തന്നെ പലതും മറന്നുപോയി. പക്ഷെ നമ്മുടെ ഉപബോധ മനസ്സിൽ അത് മയങ്ങിക്കിടപ്പുണ്ട്, സുഷുപ്താവസ്ഥയിൽ സ്മരണകളുണ്ട്. സോ നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ വലിയ ഓർമ്മകളുടെ കൂമ്പാരമാണ്. ഈ ഓർമ്മകൾ മുഴുവൻ എന്താണ്? മറ്റു മനുഷ്യരാണ്, ചുറ്റുമുള്ള മനുഷ്യരാണ്. അപ്പൊ നിങ്ങളെ നിർവചിക്കുന്നത് ആരാണ്? ചുറ്റുമുള്ള മനുഷ്യർ. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പരിചയപ്പെട്ടതും ബന്ധപ്പെട്ടതും ഇടപഴകിയതുമായ ആളുകളാണ് നിങ്ങളെ ഷേപ്പ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെ നിർവചിച്ചിരിക്കുന്നത്. അവരെ കൂടാതെ നിങ്ങളില്ല.
ഇപ്പൊ നിങ്ങളിപ്പം അങ്ങ് മരിച്ചു എന്ന് വെക്കുക. മരിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾ കുറെ നാൾ കഴിയുമ്പോൾ നിങ്ങളെ ഒരു കാഹളം ഊതി ഉയർപ്പിക്കുക, അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പൊ കാഹളോ ബാൻഡോ എന്നതോ ഊതി, അപ്പൊ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വന്നു. ഉയർത്തെഴുന്നേറ്റ് വരുമ്പോ നിങ്ങളാണ് നിങ്ങളെന്ന് നിങ്ങളെങ്ങനെ അറിയുന്നത്? നിങ്ങളുടെ ഓർമ്മകളാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു അപകടം പറ്റി, നിങ്ങൾക്ക് ലോറി വന്നിടിച്ചു, ബോധം പോയി, കോമായിലായി, തോമയല്ല കോമ, കോമായിലായി. അപ്പൊ ഇങ്ങനെ കുറെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഡോക്ടർമാര് വളരെ അധ്വാനിച്ച് പ്രതീക്ഷയോടെ, ബന്ധുക്കൾ പ്രാർത്ഥനയോടെ, സുഹൃത്തുക്കളൊക്കെ നിൽക്കുകയാണ്. ഒരാഴ്ച രണ്ടാഴ്ച അവസാനം പ്രതീക്ഷിച്ചോൾ നിങ്ങൾ കണ്ണു തുറന്നു. അപ്പൊ ഡോക്ടർ പറയാ ആൾക്കൊന്നും ഓർമ്മയില്ല, മരിച്ചു പോലെ. അപ്പൊ നിങ്ങളുടെ ഭാര്യ, മക്കൾ ആരെ ഓർക്കുന്നില്ല, ആരും തിരിച്ചറിയുന്നില്ല, ഓർമ്മയില്ല, ശൂന്യമായി പോയി. Such a waste. പിന്നെ നിങ്ങൾ എന്തിനാ? പിന്നെ നിങ്ങൾ ഇരുന്നിട്ടെന്താ? ആ കുറച്ച് ഭക്ഷണത്തെ എന്താക്കും? വിസർജ്യമാക്കി മാറ്റാം. ഒരു ഉപകരണം കട്ടിലെ കിടപ്പുണ്ടെന്നുള്ളതല്ല, പ്രയോജനമില്ല. അപ്പൊ നിങ്ങൾ അപകടത്തിൽ നിന്ന് തിരിച്ചു വരികയോ മരണത്തിൽ നിന്ന് ഉയർത്തു വരികയോ ഒക്കെ ചെയ്യുമ്പോ നിങ്ങൾക്ക് പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വിവിഡായിട്ട് ഇങ്ങനെ ഓർമ്മ വന്നു, ആ ഇങ്ങനെ നല്ല ഓർമ്മയാണ്. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾക്കൊരാത്മബോധമുണ്ടാകുന്നത്. സബ്ജക്റ്റീവ് റിയാലിറ്റിയിലേക്ക് നിങ്ങൾ ഉണരുന്നത് ഈ ഒബ്ജക്റ്റീവ് റിയാലിറ്റിയെ നിങ്ങൾ അനുഭവിക്കുമ്പോഴാണ്, ആസ്വദിക്കുമ്പോഴാണ്, അനുസ്മരിക്കുമ്പോഴാണ്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ നാളുകളിലെ നിങ്ങളുടെ എക്സ്പീരിയൻസസ്, നിങ്ങളുടെ കൂട്ടുകാർ, അവരൊരു പക്ഷെ ദരിദ്രരായിരിക്കാം, അവരൊരു പക്ഷെ പരാജിതരായിരിക്കാം, അവരൊരു പക്ഷെ മിടുക്കരായില്ല, പക്ഷെ അവരുമായിട്ടുമൊക്കെ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ഇടപെട്ട മുഴുവൻ ആളുകളുമായിട്ടുള്ള ഇടപെടലുകളും അവയിലൂടെ ഉണ്ടായ അനുഭവങ്ങളും അവയുടെ അനുസ്മരണവുമാണ് നിങ്ങളെ നിങ്ങളാക്കി ഇന്ന് നിർത്തുന്നത്. അതൊന്നുമില്ല നിങ്ങൾ ചിന്തിച്ചേ. അപ്പൊ ഓരോ വ്യക്തിയും മറ്റുള്ളവരിൽ ഇന്റർ ഡിപ്പെൻഡന്റ് ആണ്. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുന്നത്, നിങ്ങളെ നിങ്ങളാക്കി നിർത്തുന്നത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരാണ്. മനസ്സിലായോ? അപ്പൊ എന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിപ്പോ ഞാൻ ജനിച്ച എൻ്റെ അമ്മ, ഇപ്പൊ എൻ്റെ അമ്മയെ ഞാൻ ഓർക്കുകയാണ്. എന്നെ മുലപ്പാല് തന്നും താരാട്ട് പാടിയും എന്നെ ഉറക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്ത അമ്മ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ ചുറ്റുപാടുകൾ, എൻ്റെ സഹപാഠികൾ, ബാല്യകാല സുഹൃത്തുക്കൾ, അധ്യാപകർ, സ്കൂളിൽ പോയത്, സ്കൂളിലെ അനുഭവങ്ങൾ, സ്കൂളിലോട്ട് പോകുന്ന വഴിക്കുള്ള മാടക്കടക്കാരൻ, സൈക്കിള് കടക്കാരൻ, ഇല്ലേ, ഇങ്ങനെ ഐസ് വിൽക്കാൻ, ഐസ് മിഠായി വിൽക്കാൻ വന്നവൻ, എത്രയോ ആളുകളുമായിട്ട് നമ്മൾ ഇടപെട്ട് ഇടപെട്ട് ഇടപെട്ട്. അപ്പൊ ഈ മുഴുവൻ ഓർമ്മകളും കൂടെ വരുമ്പോഴാണ് നമ്മൾ ഡിഫൈൻഡ് എന്ന് പറഞ്ഞാൽ ഒരു പേപ്പറെ ഡോട്ട് ഇടുന്ന പോലെ ഇങ്ങനെ ഡോട്ട് ഇട്ട് ഡോട്ട് ഇട്ട് ഡോട്ട് ഇട്ട് ഡോട്ട് ഇട്ട് ഡോട്ട് ഇട്ട് വന്ന അവസാനം ഈ ഡോട്ടുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ നമ്മളായി മാറുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത് നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരാണ്. നമ്മൾ കഴിഞ്ഞ നാളുകളിൽ ഇടപെട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നീ നീയായിട്ട് നിൽക്കുന്നത്.
അല്ലെങ്കിൽ നീ ഇല്ല. അവരില്ലെങ്കിൽ നീ ഇല്ല. ഒത്തിരി ആളുകൾ ചിന്തിക്കുന്നതാണ് ഈ ഈ സ്വാർത്ഥത എന്ന് പറയും. അതായത് ഈ അതിനൊരു അവനോനിസം എന്നൊക്കെ പറയും. എന്തിനാ ഞാൻ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത്? I am not bothered, I don't bother, I don't care. You must care.